കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഇന്ത്യയിലെത്തിയ ആദ്യ മനുഷ്യൻ ആരാണെന്നറിയാമോ? ആ വ്യക്തിയെ ഗവേഷകർ വിളിക്കുന്നത് നർമ്മദ ഹ്യൂമൻ എന്നാണ്. മധ്യപ്രദേശിലെ നർമ്മദ പുഴക്കരയിലുള്ള ഹത്നോറ എന്ന ഗ്രാമത്തിൽ നിന്നാണ് നർമ്മദ ഹ്യൂമന്റെ ഫോസിൽ കിട്ടിയത്. സത്യത്തിൽ നമുക്ക് ഇദ്ദേഹത്തിന്റെ തലയോട്ടിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം സ്ത്രീയായിരുന്നോ പുരുഷനായിരുന്നോ എന്നൊന്നും ഇപ്പോഴും അറിയില്ല. എന്നാൽ ഇതിലും വലിയൊരു പ്രശ്നമുണ്ട്. ഈ സ്കള്ള് കിട്ടിയത് പുഴക്കരയിലെ ചളികൾ ഉറച്ചുണ്ടായ സെഡിമെന്ററി ഡെപ്പോസിറ്റിൽ നിന്നാണ്. അതായത് ഇദ്ദേഹം മരിച്ചു വീണത് മറ്റെവിടെയോ ആണ്. അവിടെ നിന്ന് വർഷങ്ങൾ കൊണ്ട് ഒഴുകി പല സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ചാണ് അവസാനം ഇവിടെ എത്തിയത്. ഈ ഒരു കാരണം കൊണ്ട് ഇദ്ദേഹം ഏത് കാലത്താണ് ജീവിച്ചിരുന്നത് എന്ന് നമുക്ക് ഒരിക്കലും കണ്ടുപിടിക്കുവാൻ സാധിക്കുകയില്ല. പക്ഷേ ശാസ്ത്രം അങ്ങനെ തോറ്റുകൊടുക്കില്ലല്ലോ. ഇൻവെസ്റ്റിഗേഷൻ നടത്തി ഇദ്ദേഹത്തിന്റെ പ്രായം 2 ലക്ഷമാണെന്ന് കണ്ടെത്തി. സംഭവം പറഞ്ഞുതരാം. ഇദ്ദേഹത്തിന്റെ സ്കള്ളിനൊരു പ്രത്യേകതയുണ്ട്. ഈ സ്കള്ളിന്റെ പിന്നിൽ വലിയൊരു വളവുണ്ട്. കൂടാതെ സ്കള്ളിന്റെ ഉള്ളിലെ തിക്നെസ് നമ്മൾ മനുഷ്യരെക്കാൾ കൂടുതലാണ്. അതായത് നമ്മൾ മനുഷ്യരൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പുള്ള ഹോമോ ഇറക്റ്റസ് എന്ന സ്പീഷീസിലുള്ള ആളാണ് നർമ്മദ ഹ്യൂമൻ എന്നർത്ഥം. ഹോമോ ഇറക്റ്റസ് 20 ലക്ഷം വർഷം മുതൽ 3 ലക്ഷം വർഷം വരെയുള്ള കാലയളവിൽ ഭൂമിയിൽ ജീവിച്ചിരുന്നവരാണെങ്കിലും 3 ലക്ഷം വർഷം മുമ്പ് തന്നെ തീയുണ്ടാക്കുവാൻ പഠിച്ച ശേഷമാണ് ഹോമോ ഇറക്റ്റസ് ആഫ്രിക്കയിൽ നിന്നും പുറത്തു കടക്കുവാൻ തുടങ്ങിയത്. അതുകൊണ്ട് നർമ്മദ ഹ്യൂമന്റെ പ്രായം 3 ലക്ഷം വർഷത്തിനും 2 ലക്ഷം വർഷത്തിനും ഇടയിലാണെന്ന് ഉറപ്പിക്കാം. അടുത്തൊരു കാര്യം, നമ്മുടെ പൂർവികർ ആദ്യമായി വേട്ടയാടുവാൻ തുടങ്ങിയത് ആഫ്രിക്കയിൽ നിന്നായിരുന്നു. അന്നവർ നല്ല കട്ടിയുള്ള കൂർത്ത കല്ലുകളായിരുന്നു വേട്ടയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. അഷൂലിയൻ എന്നാണ് ഈ ടൈപ്പ് കല്ലുകളുടെ പേര്. എന്നാൽ പിന്നീടൊരു 2 ലക്ഷം വർഷം മുമ്പുള്ള കാലമായപ്പോൾ വലിപ്പം കുറഞ്ഞ കൂർത്ത മുനയുള്ള കല്ലുകൾ ഉപയോഗിച്ച് വേട്ടയാടുവാൻ തുടങ്ങി. മിഡിൽ പാത്യോലിത്തിക് ടൂൾ എന്നാണ് ഈ ടൈപ്പ് കല്ലുകളുടെ പേര്. ഇനി നമുക്ക് ഇന്ത്യയിലേക്ക് വരാം. ഇന്ത്യയിലെ എവിടെ നിന്നായാലും ഇങ്ങനെയുള്ള മിഡിൽ പാത്യോലിത്തിക് ടൂൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. കൃത്യമായി പറഞ്ഞാൽ 3 ലക്ഷം വർഷം മുമ്പുള്ള നമ്മുടെ പൂർവികർ ഉപയോഗിച്ചിരുന്ന തടിച്ച കല്ലുകൾ ഇതുവരെ ഇന്ത്യയിൽ നിന്ന് കിട്ടിയിട്ടില്ല. മറിച്ച് 2 ലക്ഷം വർഷം മുമ്പുള്ള നമ്മുടെ പൂർവികർ ഉപയോഗിച്ചിരുന്ന കല്ലുകൾ ധാരാളം കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ 2 ലക്ഷം വർഷം മുമ്പ് ആഫ്രിക്കയിൽ നിന്നും മൈഗ്രേറ്റ് ചെയ്ത് ഇന്ത്യയിൽ എത്തിപ്പെട്ട ഹോമോ ഇറക്റ്റസിലെ ഒരു കണ്ണിയാണ് നർമ്മദ ഹ്യൂമൻ എന്ന് ഉറപ്പിക്കാം. ശരി, ഇവരൊക്കെ നമ്മുടെ കേരളക്കരയിൽ എത്തിയിട്ടുണ്ടോ? ഇല്ല, അവർ നമ്മുടെ കേരള ബോർഡർ പോലും കടന്നിട്ടില്ല. അതിനൊരു കാരണമുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്.